Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്നും വന്നിട്ടുള്ളത് നല്ല ഒരു നാച്ചുറലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ഡൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കരിവേപ്പിലൊക്കെ വെച്ചിട്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഡൈ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മളുടെ ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള വേപ്പിലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കടയിൽ നിന്ന് വാങ്ങുന്നതിലൊക്കെ നമ്മൾ മരുന്നൊക്കെ അടിച്ചതായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ നമ്മളുടെ വീട്ടിലുണ്ടായ നമ്മളുടെ വേപ്പില തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് നമ്മൾ പറിച്ചെടുത്ത വേപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് തണ്ടിൽ നിന്നൊന്ന് ഊരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള അത്രയും വേപ്പില തണ്ടിൽ നിന്ന് ഊരിയെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ വേപ്പില എടുക്കുന്ന സമയത്ത് കുറച്ചധികം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. കാരണം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെ കുറച്ചൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമുക്കത് പൊടിഞ്ഞ് കിട്ടാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ചധികം അളവിലാണ് കേട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഡൈ ഒക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ വേപ്പിലേക്ക് മുഴുവനായിട്ട് നമ്മളുടെ തണ്ടിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വേപ്പിലേക്ക് ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ തണ്ടിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മളുടെ വേപ്പിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കഴുകിയതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് നമ്മളുടെ ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം നേരം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ വേപ്പില നമുക്ക് നല്ല പോലെ ചൂടാക്കി നമ്മൾ കയ്യിൽ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന ഒരു രീതി ആവണം കേട്ടോ. അതുവരേക്കും നമ്മളിത് നന്നായിട്ട് തന്നെ ചൂടാക്കി കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ വേപ്പിലയുടെ കളറൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ മാറി വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതുവരേക്കും നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഇല ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ ഇതേ നമ്മളുടെ കുറച്ച് ഇലയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് മാറി വരുന്നത് വരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒട്ടും തന്നെ ചിലവൊന്നും ഇല്ലാതെ നമ്മളുടെ വീടുകളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതുപോലത്തെ ഹെയർ ഡൈസൊക്കെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളുടെ വേപ്പിലൊക്കെ നന്നായി പൊടിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കഞ്ഞിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. പനിക്കൂർക്ക എന്നൊക്കെ പറയുന്നതിന്.
അപ്പോൾ ഇനി നമുക്ക് ഈ ഇല നല്ല പോലെ ഒന്ന് അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ കൈയിൻ്റെ ഉള്ളനടിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല പോലെ നമ്മൾ കൈയിൻ്റെ ഉള്ളനടിയിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ആ നീരൊക്കെ തന്നെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ നല്ല പോലെ ഒന്ന് കൈയിൻ്റെ ഉള്ളനടിയിൽ വെച്ചിട്ട് തിരുമ്മിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് എന്തിനാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ജലദോഷം അതുപോലെ നീരിറക്കമൊക്കെ വരും ചിലർക്ക് ഹെയർ ഡൈ ഹെയർ പാക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ നാച്ചുറലായിട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ പനിക്കൂർക്കയുടെ ഈ ജ്യൂസ് ഒഴിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നീരിറക്കം കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ വേപ്പില തണുത്ത് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുഴുവൻ വേപ്പിലയും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളുടെ വേപ്പിലൊക്കെ ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേപ്പില എടുക്കുന്ന സമയത്ത് നമ്മളുടെ ഈ മിക്സിയുടെ ബ്ലേഡിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ എടുക്കാൻ വേണ്ടി നോക്കുക, എങ്കിൽ മാത്രമാണ് നമുക്ക് പൊടിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ വേപ്പില പൊടിച്ചതിന് ശേഷം ഇതുപോലെ വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ച് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു സവാളയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സവാള തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസുകളായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിക്സിയുടെ ജാറിനെയാണ് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വേപ്പില പൊടിച്ച അതേ ജാറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കതൊന്ന് ജ്യൂസാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ ഒന്ന് കറക്കി എടുത്തപ്പോൾ തന്നെ നല്ല പോലെ നമുക്ക് ചതഞ്ഞ് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതിയാവും. ഇനി നമുക്കൊരു അരിപ്പെടുത്തിട്ട് അതിലേക്ക് നമ്മളുടെ സവാളയുടെ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ആ ജ്യൂസൊക്കെ വരും. അതല്ല എങ്കിൽ ഒരു തുണിയിൽ കിഴിയെട്ടിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ സവാളയുടെ ജ്യൂസിൻ്റെ കളർ എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ വേപ്പില അരച്ച് അതേ ജാറിൽ ഇട്ടതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ എങ്ങനെയാണെങ്കിലും ഇത് വേപ്പിലയിൽ മിക്സ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൽ തന്നെ ഇട്ടിട്ട് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ സവാളയുടെ മുഴുവൻ ജ്യൂസും ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മളുടെ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എനിക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 2 സ്പൂണിൻ്റെ അളവിൽ ആണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ 2 സ്പൂണ് നമ്മളുടെ വേപ്പിലയിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ സവാളയുടെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സവാളയുടെ ജ്യൂസിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പനിക്കൂർക്കയുടെ ജ്യൂസും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെയുള്ള ഈ ജ്യൂസ് ഞാൻ ഈ നമ്മളുടെ ഡേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ജ്യൂസ് ഒന്ന് ആഡാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ചും കൂടെ ജ്യൂസൊക്കെ ഒന്ന് ആഡാക്കി കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആക്കി നല്ലപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് കേട്ടോ മിക്സാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടൈറ്റിൽ ഇരുന്നോട്ടെ. ഇനി നമുക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് ടൈറ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്കതിലേക്ക് കുറച്ചും കൂടെ സവാളയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എന്തിനാ അങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഈ ചട്ടിയുടെ ഇരുമ്പ് സത്വമൊക്കെ നല്ല പോലെ നമ്മളുടെ ഡേയിലേക്ക് ഇറങ്ങി നമ്മൾക്കൊന്നും കൂടെ നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊരു ഓവർനൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഓവർനൈറ്റ് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പോൾ ഞാനിവിടെ ഒരു 5 മണിക്കൂറൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി നോക്കുമ്പോൾ എനിക്ക് കുറച്ചൊരു ടൈറ്റായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഒന്ന് നമ്മളുടെ സവാളയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ തലയിൽ ഓയിലൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ ഡൈ നല്ല പോലെ അപ്ലൈ ചെയ്ത് അത് ഉണങ്ങി വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞാൽ മതിയാകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൈ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തന്നെ നമ്മൾ ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ കഴുകി കളയാനായിട്ട്. നമ്മളിതിൽ സവാളയുടെ ജ്യൂസ് ചേർത്തത് കൊണ്ട് തന്നെ ഒരു ചെറിയ സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ചെമ്പരത്തി താളിയില്ലേ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകാൻ വേണ്ടിയിട്ട് നോക്കുക. അതല്ല എങ്കിൽ വളരെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ തല നന്നായിട്ട് വാഷ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.